Shri Sajeevan, എന്താണ് താങ്കൾക്ക് തോന്നുന്നത് ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് സംഭവിച്ച ഈ കാര്യങ്ങളിലൂടെ കണ്ടാൽ? ഗവർണർ അല്ലെങ്കിൽ ചാൻസലറായിട്ടുള്ള ആർലേക്കർ കേരളത്തിൻ്റെ ഒരു പൊതുവികാരം, ശക്തമായ പ്രതിഷേധം, ഇത് ഒരു തരത്തിലും വകവെക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ജനാധിപത്യപരമായി അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാനോ സന്നദ്ധനല്ല എന്നാണോ ഇന്നും വെളിപ്പെടുത്തിയത്?
ശരത്ത്, ആദ്യമേ തന്നെ ഈ വിഷയമാറ്റത്തിൽ താങ്കളെയും കൈരളിയേയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. ഇന്നത്തെ ഈ ദിവസം നമുക്കറിയാം, അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ദിവസമാണ്. അപ്പോൾ രണ്ടാമത്തെ ഒരു അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള ഏകാധിപത്യം, അതിലേക്ക് ഇന്ദിരാഗാന്ധി അങ്ങനെയായിരുന്നല്ലോ. ഇന്ദിരാഗാന്ധി ക്രമേണ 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 വന്ന് വന്ന് അടിയന്തരാവസ്ഥയിലെത്തി അടുത്ത ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പില്ലാത്ത ഏകാധിപത്യത്തിലേക്ക് പോകാനുള്ള ശ്രമമായിരുന്നു. അതിനെ ആ സമയത്ത് വിദ്യാർത്ഥികളും JP ഉൾപ്പെടെയുള്ള വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ നിരത്തിലിറങ്ങിയിട്ട് പ്രതികരിച്ചുകൊണ്ടാണ് അതിനെ തടയാൻ പറ്റിയത്. ഇപ്പോഴിത് അതേ കാര്യം വീണ്ടും അതേ പാതയിലൂടെ കടന്നു വരികയാണ്. ഇത് തടയേണ്ട സമയത്ത്, പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അങ്ങേയറ്റം വഷളാവുന്ന രൂപത്തിൽ, രാജ്യത്തിന്റെ നിലനിൽപ്പ് ഇല്ലാതാവുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോവുക. ഇന്ദിരാഗാന്ധി നമുക്കറിയാവുന്ന പോലെ ഗോലാഗന്ധ കേസിലും കേശവാനന്ദ ഭാരതി കേസിലൊക്കെ സുപ്രീം കോടതിയുടെ വിധിയെ അങ്ങേയറ്റം അപഹസിച്ചുകൊണ്ട് ഭരണഘടനാ ഭേദഗതി തന്നിഷ്ടപ്രകാരം ഭരണഘടനാ ഭേദഗതി നടത്തിയിട്ടുള്ള ആളാണ്. സുപ്രീം കോടതിയുടെ 7 അംഗ ബെഞ്ച് കണിശമായി പറഞ്ഞിട്ട് പോലും കേശവാനന്ദ ഭാരതി കേസിൽ അവര് വേറെ അമെൻമെന്റ് കൊണ്ടുവന്നിട്ട് പ്രിയാമ്പിൾ പോലും മാറ്റുന്നൊരവസ്ഥയുണ്ടായി. അപ്പൊ ഇത് അതിന്റെ ഒരു രീതിയിലാണ് ഇപ്പോൾ വരുന്നത്. ഭരണഘടനയല്ല, നമ്മൾ ഇതുവരെ പറഞ്ഞു കേൾക്കാത്ത ഭാരതാംബയാണ് നമ്മുടെ ഭരണഘടന എന്ന രൂപത്തിൽ ഈ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതായത് 3 വർഷം മുമ്പേ ചില ഹിന്ദുത്വ സന്യാസിമാര് അവര് വാരണാസിയിൽ ചേർന്നിട്ടൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഞങ്ങൾ നിലവിലുള്ള ഭരണഘടന തകർത്ത് ഇല്ലാതാക്കിക്കൊണ്ട് സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടന കൊണ്ടുവരാൻ പോകുന്നു. അതിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. 528 പേജുള്ള ഡ്രാഫ്റ്റ് തയ്യാറാക്കിയപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അത് ഇവിടുത്തെ ഭരണഘടനയായിട്ട് മാറും എന്ന് പറഞ്ഞു. നമ്മൾ അന്നൊക്കെ അതിനത്ര വിശ്വസിച്ചു. പക്ഷേ ഇപ്പോഴത്തെ പോക്ക് ഭരണഘടനയല്ല, ഭരണഘടന പറയുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇവിടെ തന്നെ ഈ ഭാരതാംബ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട ഇടക്കാലത്തുള്ള കാര്യങ്ങളിൽ BJPയുടെ ഒരു നേതാവ് തന്നെ, പാലക്കാട്ട് നേതാവ് ശിവരാജൻ പറഞ്ഞ കാര്യം നമ്മൾ കേട്ടതല്ലേ? ഭരണഘടനയെ പുച്ഛിക്കുന്ന രൂപത്തിൽ ഒരാൾ പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു നിൽക്കാം, എന്നെ പിറ്റേ ദിവസം അല്ല അന്ന് പിറ്റേ ദിവസം പോലെ അല്ല ഇന്ന് തന്നെ ജയിലിലാക്കേണ്ട അവസ്ഥയല്ലേ? എന്നിട്ട് പോലും ഒന്നും പ്രതികരിച്ചില്ല. ഇപ്പോൾ ഈ ഗവർണർ ചെയ്യുന്നതും കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ കൃത്യമായി പറഞ്ഞു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്.
ചട്ടങ്ങൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കണക്കിലെടുക്കാതെ അവിടെ ഭാരതാംബയും കൊണ്ട് പോവുകയാണ്. ഇനി പോകുന്നിടത്ത് മുഴുവൻ ഇദ്ദേഹം ഈ ഭാരതാംബ ഫോട്ടോ, താങ്കൾ പറഞ്ഞ പോലെ പറയേണ്ടത് ഭാരതാംബ എന്നല്ല, കൊടി പിടിച്ച സ്ത്രീ എന്ന രീതിയിൽ പറയണം. അത് അങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഭരണഘടനയെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങേറ്റം അവഹേളിച്ചാലും പ്രശ്നമില്ല. അത് ഇത് വേണ്ടത് ഇതാണ്. ഇങ്ങനെ കാവി കൊടിയാണ്. കാരണം ഈ സ്ത്രീയുടെ രൂപത്തിനേക്കാളൊക്കെ അപ്പുറത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് കാവിക്കൊടിക്കാണ്. ആ കാവിക്കൊടിയാണ് ഇത് ഇന്ത്യയുടെ കൊടിയെന്നും ഈ നമ്മൾ അംഗീകരിക്കേണ്ടത് ഭരണഘടനയല്ല സനാതന ധർമ്മത്തെയാണെന്നൊക്കെ രീതിയിലേക്ക് ഇനി കുറച്ച് അധികം കൈ വൈകണ്ട, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങും. ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പുകളെല്ലാം ഏകീകരിക്കാനുള്ള ശ്രമത്തിലാണല്ലോ നരേന്ദ്രമോദി സർക്കാർ.
അതെ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഓരോരോ കാര്യങ്ങളിലൂടെ പരീക്ഷിക്കുകയാണ്. ഈ പറയുന്ന അർലേക്കർ ആണെങ്കിലും അതിനു മുമ്പേ ഉണ്ടായിരുന്ന ഗവർണർ ആണെങ്കിലും ഒക്കെ ഇതൊക്കെ ഉപകരണങ്ങളാണ്. അവര് ഓരോരോ കാര്യങ്ങളോട് ചെയ്യുന്നു.
ശരി,
ആ ചെയ്തത് നേരിട്ട് പ്രധാനമന്ത്രി ചെയ്തിട്ട് നമുക്കറിയില്ല. പക്ഷേ ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ട് അവസാനം കൊണ്ടുപോയി കിട്ടുന്ന രാജ്യത്തിൽ മറ്റൊന്നും പ്രശ്നമല്ല, ഭരണഘടന പ്രശ്നമല്ല, കോടതികൾ പ്രശ്നമല്ല. ഇപ്പൊ നമുക്കറിയാലോ, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലെ കോടതികളെ ധിക്കരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. സുപ്രീം കോടതി എന്തെല്ലാം കാര്യങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നിട്ട് അതൊന്നും ബാധകമല്ല. ഗവർണർക്കെതിരെ പറഞ്ഞ, രാഷ്ട്രപതിയുടെ നിലപാടിനെതിരെ പറഞ്ഞ, ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ, തെരഞ്ഞെടുക്കപ്പെട്ട നിയമനിർമ്മാണ സഭ ഭൂരിപക്ഷത്തിൽ പാസാക്കുന്ന കാര്യങ്ങൾ അത് ഇത്ര കാലം മാത്രമേ പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ. അതിന് കൃത്യമായ ഒരു സമയം ക്രമീകരിച്ചു.
ഓക്കെ,
അതുപോലും അംഗീകരിക്കാൻ നമ്മുടെ രാഷ്ട്രപതി പോലും തയ്യാറല്ല. കാരണം അജണ്ട വേറെയാണ്, ആ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണ്.
ശരി.
അതിനെതിരെ നമ്മൾ ഈ ദിവസം, പ്രത്യേകിച്ച് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഭീകരമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതിന് ഏകാധിപത്യത്തിന്റെ അങ്ങേയറ്റത്തെ പ്രവണതകൾ ഇവിടെ കാണിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ നടപ്പാക്കിയ ആ ദിവസത്തെ ഓർമ്മിക്കുന്ന ദിവസം നമ്മൾ ഇവിടെ പ്രതികരിക്കേണ്ട രണ്ടാമത്തെ അടിയന്തരാവസ്ഥാ ശ്രമം, അതിനേക്കാൾ അപ്പുറത്തുള്ള ഏകാധിപത്യ ശ്രമം, അതിനോട് പ്രതികരിക്കാൻ നമ്മൾ തയ്യാറായേ മതിയാകും എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഇന്ന് SFI വിദ്യാർത്ഥികൾ ചെയ്തിട്ടുള്ള കാര്യത്തിലൂടെ കാണുന്നത്. നമ്മളതിൽ വെറുതെ ഗവർണറല്ലേ എന്തെങ്കിലും ചെയ്തോട്ട് നമുക്ക് ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇത് ക്രമേണ ക്രമേണ ഒരു തരത്തിലും പ്രതിഷേധിക്കാൻ പറ്റാത്ത രൂപത്തിൽ കാര്യങ്ങൾ നീങ്ങും. അത് എന്തായാലും ഈ ചർച്ച ഞാൻ ആദ്യം പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുന്നു, ഈ ചർച്ച വിഷയം മാറ്റിയിട്ട് ഈ ചർച്ച എടുത്തതിൽ താങ്കളെയും കൈരളിയേയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
തീർച്ചയായും താങ്കൾ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറി നിൽക്കാനാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്ര ശക്തമായ പ്രതിഷേധത്തിലൂടെ ചെറുത്തു നിൽക്കേണ്ടതാണ്, പ്രതിരോധിക്കേണ്ടതാണ് ഇത്തരം നീക്കങ്ങളെ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.